നമസ്കാരം. കണ്ണൂരിലെ സി പി എമ്മിൽ L D F convener E P ജയരാജനെതിരെ അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്താൻ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇ പി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിരിക്കുന്ന ഇ പി ജയരാജൻ വൻ പരാജയമാണെന്നും തൽസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിൽ ഒതുങ്ങിയാണ് ഇ പി പ്രവർത്തിച്ചത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട ഇ പി ജയരാജന്റെ സാന്നിധ്യം മുന്നണി പരിപാടികളിൽ ഉണ്ടായില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ഇ പിക്ക് സ്വന്തം മണ്ഡലമായ കല്യാശ്ശേരിയിൽ നിന്ന് പോലുമുണ്ടായ വോട്ട് ചോർച്ച തടയാൻ കഴിഞ്ഞില്ല. പാർട്ടിയെയും മുന്നണിയും നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളാണ് ഇ പി ജയരാജൻ നിരന്തരം നടത്തിയത് എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പറയുന്നു. മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന വിധത്തിൽ ഇ പി മൂന്നിലേറെ തവണ പ്രസ്താവനകൾ നടത്തി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നിട്ടും ഇക്കാര്യത്തിൽ പിന്നോട്ട് പോയില്ല. ബി ജെ പി സ്ഥാനാർത്ഥികളിൽ യോഗ്യന്മാരുണ്ടെന്ന ഇ പിയുടെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത് ആർക്കാണ് ഗുണം ചെയ്തത് എന്നാലോചിക്കണം. തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പിയുടെ നടപടി പാർട്ടിയോട് അടുത്തു നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഉൾപ്പെടെ വോട്ട് ചോർത്തുന്ന സാഹചര്യമുണ്ടാക്കി. ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ പി വെളിപ്പെടുത്തിയത് പോളിംഗ് ദിനത്തിലാണ്. മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കിയതോടെ പാർട്ടിയെക്കുറിച്ചുള്ള അവമതിപ്പ് പ്രചരിച്ചു. E P Jayarajan B J പിയിൽ ചേരാൻ ദല്ലാൽ നന്ദകുമാർ മുഖേന ശോഭാ സുരേന്ദ്രനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകൾ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും പാർട്ടി നടത്തുന്ന ബി ജെ പി വിരുദ്ധ പോരാട്ടങ്ങളെ ദുർബലമാക്കി. ഇ പിക്കും കുടുംബത്തിനും പങ്കാളിത്തമുള്ള vaidekam resort B J P നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക് പങ്കാളിത്തമുള്ള നിരാമയ ഏറ്റെടുത്തത് വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ വാർത്തകളായി ആഘോഷിച്ചു എന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആരോപണമുയർന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് മുഖ്യ കാരണമായി ഇ പി ജയരാജനെ പ്രതിക്കൂട്ടിൽ നിർത്തി ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജന് അനുകൂലമായി ഒരു വാക്കുപോലും അവലോകന യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിമർശനങ്ങൾ അദ്ദേഹം പ്രതിരോധിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം കിട്ടിയത് പിണറായി വിജയന്റെ നേതൃത്വത്തിന് കീഴിലാണെന്നും അത് മറക്കരുതെന്നും തോൽവിയുടെ പേരിൽ പഴിചാരുന്നത് ശരിയല്ല എന്നുമായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിയിലും സർക്കാരിലും നെടും തൂണാണ് സഖാവ് പിണറായി എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഫലത്തിൽ കണ്ണൂരിൽ മുതിർന്ന നേതാവായ ഇ പി ജയരാജനോടൊപ്പം ഭാര്യാ സഹോദരിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതി മാത്രമേയുള്ളൂ. ഒരു കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലങ്കയും പാർട്ടിയിലെ രണ്ടാമനുമായിരുന്ന ഇ പിയുടെ പാർട്ടിക്കുള്ളിലെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. വൈകാതെ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായി എൽ ഡി എഫ് കൺവീനർ പദവി രാജിവെച്ചേക്കുമെന്നും സൂചനയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും കൈവിട്ട പാർട്ടിയിലെ കരുത്തന് സ്വന്തം തട്ടകത്തിൽ പോലും കാലിടർന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ണൂരിൽ മാത്രമല്ല എറണാകുളം പോലുള്ള മറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഇ പി ജയരാജനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്.
പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എ കെ ബാലനെതിരെയായിരുന്നു ശക്തമായ വിമർശനം ഉണ്ടായത്. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെയും. എ കെ ബാലന്റെ മരപ്പട്ടി ഈനാമ്പേച്ചി പരാമർശം വലിയ തോതിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി. അതുപോലെ മകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചത് ശക്തമായ തിരിച്ചടിയായെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും അതുപോലെ എറണാകുളം ജില്ലാ കമ്മിറ്റിയും വിലയിരുത്തുന്നു. മൈക്കിനോട് പോലും അരിശം തീർക്കുന്ന രീതിയിലുള്ള മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം തിരിച്ചടിയായി. മാധ്യമങ്ങളോട് എം വി ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രിയും പെരുമാറിയത് വളരെ മോശമായ രീതിയിലാണ്. ഇതൊക്കെ തന്നെ പാർട്ടിക്കെതിരെ, നേതാക്കൾക്കെതിരെയുള്ള ശക്തമായ വികാരമായി പ്രതിഫലിച്ചു എന്നാണ് വിവിധ ജില്ലാ കമ്മിറ്റികൾ വിമർശിച്ചത്.